നമസ്കാരം, കണ്ണൂർ വിഷന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കളുടെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വ സ്വാഗതം. ഞാൻ നവീൻ പനങ്കാവ്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന നമ്മുടെ കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡാണ്. അത് കേരളത്തിലെ ഏറ്റവും നല്ല ഒരു ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്ന ഒരു ബസ് സ്റ്റാൻഡാണ് നമ്മുടെ കണ്ണൂർ പുതിയ ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്, താവക്കരയുള്ള ബസ് സ്റ്റാൻഡ്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മുടെ എപ്പിസോഡ് ആരംഭിക്കുന്ന. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു ഇപ്പോൾ നമ്മളിനി കലോത്സവങ്ങളുടെ നാട്ടിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ സംസ്ഥാന കായികമേള നടന്നുകൊണ്ടിരിക്കുന്നു. ഇത് നമ്മുടെ ജില്ലാ കലോത്സവം നമ്മൾ പയ്യന്നൂർ വെച്ചിട്ടാണ് ജില്ലാ കലോത്സവം നടക്കുന്നത്. അത് ഇമാസം നവംബർ മാസം തന്നെയാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മൾ ചിലപ്പോൾ കലോത്സവ പരിപാടിയുടെ ഇടയിലൊക്കെ ചിലപ്പോൾ നമ്മൾ ചോദ്യമായിട്ട് പോയെന്നിരിക്കും. എന്തായാലും നമുക്ക് ഈ പിന്നെ സംസ്ഥാന പിന്നെ കായികമേള നടക്കുന്നവർക്ക് നമുക്ക് ഇത്രയും ദൂരം ഉള്ളതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ടാണ്, നമ്മൾ ഇല്ലെങ്കിൽ നമ്മൾ അവിടെയും പോയേനെ. അപ്പോൾ എന്തായാലും മത്സരിക്കുന്ന കായികപരമായിട്ട് മത്സരിക്കുന്ന മത്സരാർത്ഥികൾക്കും കലാപരമായിട്ട് മത്സരിക്കുന്ന മത്സരാർത്ഥികൾക്ക് എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് വിജയാശംസകൾ നേർന്നുകൊണ്ട് നമ്മുടെ ഇന്നത്തെ അധ്യായം ആരംഭിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ ഒരു നിറത്തിന്റെയും ഒരു ജീവിയുടെയും പേരിൽ അറിയപ്പെടുന്ന ആളുകൾ ഏതെന്നാണ് ചോദ്യം. ഒരു നിറത്തിന്റെയും ഒരു ജീവിയുടെയും പേരിൽ അറിയപ്പെടുന്ന ആളുകൾ, അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് അവരറിയപ്പെടുന്നത് ഒരു ജീവിയുടെയും ഒരു നിറത്തിന്റെയും പേരിലാണ്. എങ്കിൽ ഏതാണ് ആ ജോലി, ഏതാണ് ആൾക്കാർ എന്നാണ് ചോദ്യം. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വാ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മളിവിടെ വരുമ്പം തന്നെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ഒരു കൂട്ടമായിട്ട് വട്ടമേശ സമ്മേളനം എന്നൊക്കെ പറഞ്ഞു, മേശയില്ല, വട്ടായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇവരെ പരിചയപ്പെട്ട് തുടങ്ങാം. ഓക്കെ, സാറിൻ്റെ പേരെങ്ങനെ?
എൻ്റെ ശ്രീനിവാസൻ, പഴയങ്ങാടി.
ശ്രീനിവാസൻ. സ്ഥലം? പഴയങ്ങാടി. കഥാ തിരക്കഥ സംഭാഷണ സംവിധാനം ആ ശ്രീനിവാസൻ അല്ലേ?
ശ്രീനിവാസൻ.
ഈ ശ്രീനിവാസൻ അല്ലേ?
അതെ, അല്ല അല്ല അല്ല.
എന്താണ്? ഓക്കെ, ജോലി?
ജോലി മെഡിക്കൽ ലാബ് ഓണേഴ്സ് അസോസിയേഷൻ്റെ നമ്മളൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു.
അപ്പം മീറ്റിംഗ് എവിടെ വെച്ചിട്ടുണ്ടായിരുന്നു?
അതിനാണ് ഇവിടെ എല്ലാവരും ഇവിടെ മുകളിൽ രഞ്ജി സാഗർ ഹോട്ടലിൽ വെച്ചിട്ട്
ഉണ്ടായിരുന്നു. അപ്പം അത് എന്തിൻ്റെ ഭാഗമായിട്ടുള്ള മീറ്റിംഗ് അത്?
നമ്മുടെ ജില്ലാ എക്സിക്യൂട്ടീവ്, നമ്മുടെ സംസ്ഥാന സമ്മേളനം നടക്കുന്നുണ്ട്.
എന്തെങ്കിലും വലിയൊരു
അതിൻ്റെ ഭാഗമായിട്ട് ജില്ലാ എക്സിക്യൂട്ടീവ് നടത്തുകയാണ്.
ഈ സംസ്ഥാന സമ്മേളനം എപ്പോഴാണ് നടക്കുന്നത്?
സംസ്ഥാന സമ്മേളനം നമ്മൾ 23, 24 ഈ മാസം തന്നെ 23, 24 വയനാട് വെച്ചിട്ടാണ്.
നവംബർ 23, 24 എവിടെ വെച്ചിട്ട്? വയനാട് വെച്ചിട്ട്. വയനാട് എവിടെ വെച്ചിട്ട്? വയനാട് ഏതാ റിസോർട്ട്?
വയനാട് വൈത്തിരി റിസോർട്ട്.
വൈത്തിരി റിസോർട്ട്. അടിപൊളി റിസോർട്ടിൽ വെച്ചിട്ടാണ്.
അതെ, അടിപൊളി റിസോർട്ട് തന്നെ.
ഓക്കെ,
നമ്മൾ വയനാടിനെ ഒരു ഹെൽപ്പും കൂടിയാണ് നമ്മളിപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ.
ആ ഒരു പുനരധിവാസത്തിന് കൂടിയൊരു സംഭവമാണ്. ശരി, നിങ്ങൾ എത്ര പേരുണ്ടോ ഏതാണ് അതിന് സമ്മേളനത്തിന്?
യെസ്, അതെ അതെ.
ഏകദേശം?
നമ്മളൊരു ഏകദേശം ഓരോ ജില്ലയിൽ തന്നെ നമ്മളൊരു 250-300 പേര് വെച്ചിട്ട് പോകുന്നുണ്ട്.
അപ്പം 2500-ലധികം ആൾക്കാർ വരും,
അപ്പോൾ 14 ജില്ലകളിൽ നിന്ന് നമ്മൾ പങ്കെടുക്കുന്നുണ്ട്. ഉണ്ട്. 2500 മാത്രമല്ല, നമ്മൾ അവിടെയുള്ള കംപ്ലീറ്റ് ആൾക്കാരുണ്ടാവും.
ആൾക്കാരുണ്ടാവും.
അടുത്തുള്ള ജില്ലകളിലെല്ലാം ഒരുപാട് ആൾക്കാർ കൂടുന്നു.
അപ്പം എന്തായാലും അടിച്ചുപൊളി പരിപാടി തന്നെ, നല്ല കാര്യമൊക്കെ, എല്ലാവിധ ആശംസകളും.
അടിപൊളിയാണ്.
ആ മേഡത്തിന് അമ്മയുടെ പേരെന്താ?
ശൈലജ.
അമ്മയുടെ സ്ഥലം എവിടെയാ?
കതിരൂര്.
കതിരൂര്. കതിരൂർ ടൗണിൽ തന്നെയാണോ?
ആ, ടൗണിൽ തന്നെ.
ടൗണിൽ തന്നെയാണ്. ഓക്കെ, ചേട്ടൻ്റെ പേര്?
എൻ്റെ ഉമേഷ്.
ഉമേഷ്. ആണ്. സ്ഥലം?
ഞാൻ പെരിങ്ങോ.
പെരിങ്ങോ. ഓക്കെ, എവിടെ സ്ഥലം?
രജീഷ് പരിയാരം,
ആ,
സംസ്ഥാന സെക്രട്ടറിയാണ്.
സംസ്ഥാന സെക്രട്ടറിയാണ്.
സംസ്ഥാന സെക്രട്ടറിയാണ് സംഘടനയുടെ. പിന്നെ സംഘടനയുടെ പേരൊന്നുകൂടി പറഞ്ഞാൽ
Medical laboratory owners association
medical laboratory owners അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റാണ് ഇദ്ദേഹം.
സംസ്ഥാന സെക്രട്ടറി രജീഷ് പരിയാരം.
സംസ്ഥാന സെക്രട്ടറി പേര്? സ്വന്തം സ്ഥലം? സെക്രട്ടറി ആരാണ്? സെക്രട്ടറി വന്നോ? സെക്രട്ടറി നിങ്ങൾ പ്രസിഡന്റ് ആരാ?
സെക്രട്ടറിയാണ്, ജനറൽ സെക്രട്ടറി.
പ്രസിഡന്റ് ആരാ?
പ്രസിഡന്റ് കൊല്ലത്താണ്.
കൊല്ലത്താണ്.
ഞാൻ കണ്ണൂരായതുകൊണ്ടാണ് എക്സിക്യൂട്ടീവ് മീറ്റിംഗ് പങ്കെടുക്കുന്നത്.
ആ, പങ്കെടുക്കുന്നത്. ഓക്കെ, വേറെ നിങ്ങളുടെ സംഘടനപരമായിട്ട് സ്ഥാനത്തിരിക്കുന്ന ആൾക്കാർ ഈ കൂടുതൽ ആരും കൊണ്ടോ?
ഇതൊക്കെ ജില്ലയിലെ നേതാക്കന്മാർ തന്നെയാണ്. ഇത് ജില്ലാ പ്രസിഡന്റാണ്.
ജില്ല ഇത് നമ്മുടെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റാണ്. പിന്നെ അമ്മ എന്താണ്?
ജില്ലാ കമ്മിറ്റി മെമ്പർ.
ജില്ലാ കമ്മിറ്റി മെമ്പറാണ്. ഇനി സഹോദരന്മാർ ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, നിങ്ങൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് ദൂരെ നിൽക്കരുത്, ഇങ്ങോട്ട് വാ. ആ, മേഡത്തിന്റെ പേര്?
സൗമ്യ.
സൗമ്യ. സ്ഥലം?
കരുവഞ്ചാൽ.
കരുവഞ്ചാൽ. അപ്പം നിങ്ങളുടെ സംഘടനയുടെ എന്താണ്?
എക്സിക്യൂട്ടീവ് മെമ്പറാണ്.
എക്സിക്യൂട്ടീവ് മെമ്പറാണ്. ഓക്കെ, മേഡത്തിന്റെ പേര്?
സ്മിജ.
എവിടെ സ്ഥലം?
ചക്കരക്കൽ.
ചക്കരക്കൽ. നിങ്ങളും എക്സിക്യൂട്ടീവ് മെമ്പറാണ്. ഓക്കെ.
റീന.
റീന. സ്ഥലം?
ചാല.
Chala. Executive member.
Executive.
Okay.
Mini.
ആ, Chalode executive മെമ്പറാണ്.
Chalode. ആ.
ശരി. അപ്പോൾ എന്തായാലും അടുത്തോട്ട് നമ്മുടെ സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടുള്ള എക്സിക്യൂട്ടീവ് മീറ്റിംഗുമായിട്ട് വന്നതാണ്. ഏകദേശം മീറ്റിംഗ് എത്ര ടൈം ഡ്യൂറേഷൻ ഉണ്ടായിരുന്നു?
ഒരു 3 മണിക്കൂർ.
3 മണിക്കൂർ. എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്തു?
നമ്മളൊരു 1:30-ക്ക് സ്റ്റാർട്ട് ചെയ്തു.
1:30-ക്ക്. ഭക്ഷണം കഴിച്ചിട്ടാണ് തുടങ്ങിയത്?
ഭക്ഷണം കഴിച്ചിട്ട് തുടങ്ങി.
കഴിച്ചിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് തുടങ്ങിയോ, അല്ലെങ്കിൽ വേറെ വേറെ കഴിച്ചിട്ട് വന്നതാണോ?
നമ്മൾ താഴ്ന്ന ഭക്ഷണം കഴിച്ചിട്ട് മുകളിലേക്ക് കയറിയത്.
മുകളിൽ കയറിയതാണ്. ശരി. പിന്നെ ടീ ബ്രേക്ക് ഉണ്ടായിരുന്നോ?
ടീ ബ്രേക്കാണ് ഇപ്പോൾ.
ഇപ്പോൾ ടീ ബ്രേക്കാണ്.
അത് കഴിഞ്ഞിട്ട് നമ്മൾ.
ആ, അപ്പോൾ ടീ ബ്രേക്കാണ്. ചായ കഴിഞ്ഞ് നേരെ പിരിയും.
അതെ അതെ.
ശരി. അപ്പോൾ ഞാൻ ചെറിയൊരു ചോദ്യമായിട്ട് വന്നാണേ. നമ്മുടെ കണ്ണൂർ വിഷന്റെ ചോദ്യമാണ്. ഉത്തരം പറഞ്ഞ ഓൺ സ്പോട്ട് സമ്മാനമുണ്ട്, 2 സമ്മാനമുണ്ട്. ചോദ്യം വെച്ചാൽ, ഒരു നിറത്തിൻ്റെയും ഒരു ജീവിയുടെയും പേരിൽ അറിയപ്പെടുന്ന ആൾക്കാരാരെന്നാണ് ചോദ്യം. ഒരു നിറത്തിൻ്റെയും ഒരു ജീവിയുടെയും പേരിൽ അറിയപ്പെടുന്ന ആൾക്കാരാരാണ്?
Blue whale.
അല്ല, മനുഷ്യർ. ഒരു നിറത്തിൻ്റെയും ഒരു ജീവിയുടെയും പേരിൽ അറിയപ്പെടുന്ന ആൾക്കാർ. നിങ്ങളെ കണ്ടു കാണും. അമ്മ ഇല്ല,
ഒരു നിറത്തിന്റെയും ഒരു ജീവിയുടെയും.
ജില്ലാ പ്രസിഡന്റ്
ഒരു
ഇല്ല, സംസ്ഥാന സെക്രട്ടറി പറയൂ.
ഇല്ല, ജില്ല പറഞ്ഞോണ്ട് ഞാൻ പറയുന്നില്ല.
ജില്ല പറയുന്നില്ല. ഓക്കെ മാഡം, രക്ഷയില്ല, രക്ഷയില്ല. അപ്പൊ ഇനി ഇവര് ഈ ടീ ബ്രേക്കിന് ശേഷം ഇവർ ആലോചിക്കുന്ന സംഭവം ഇതായിരിക്കും, ഏതാണ് ആ ആൾക്കാരെന്നാണ്. ഒരു നിറത്തിൻ്റെയും ഒരു ജീവിയുടെയും പേരിൽ അറിയപ്പെടുന്ന ആൾക്കാർ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ പരിപാടിക്ക് അഡ്വാൻസ്ഡ് എല്ലാവിധ ഭാവങ്ങളും. അപ്പം നടക്കട്ടെ, കാണാം. ഓക്കെ സാർ, thank you. കണ്ടാൽ പരിചയപ്പെട്ടാൽ സന്തോഷം. ഓക്കെ അമ്മ, ഓക്കെ, യെസ്. ആ, അപ്പോൾ നമ്മൾ ചോദിക്കുകയാണ്. ആ, അല്ല, അല്ല, ഇത് ഇതിൻ്റെ ഇവരുടെ ഇവിടെ കൂടെ ഉള്ള ആൾ തന്നെയാണ്.
ഞാൻ അതിൻ്റെ ആൾക്കാരെ
പക്ഷെ ഇദ്ദേഹം ഇവിടെ തൂണും ചാരി നിൽപ്പുണ്ടായിരുന്നു. ഓക്കെ, സാറിൻ്റെ പേര്?
ദീപക്.
ദീപക്. സ്വന്തം സ്ഥലം?
തലശ്ശേരി.
തലശ്ശേരിയിൽ എവിടെയാ?
തലശ്ശേരി അതിൻ്റെ അടുത്ത് തന്നെ, പന്തപ്രദേശങ്ങൾ തന്നെ, ടെമ്പിൾ ഗേറ്റ്
അതിൻ്റെ അടുത്ത് തന്നെയാണ്, ടെമ്പിൾ ഗേറ്റിനാണ്. ഇപ്പം പിന്നെ അപ്പം ജോലി സ്ഥലം എവിടെയാ?
അവിടെ തന്നെ.
അതിൻ്റെ അവിടെ തന്നെ, അവിടെ തന്നെ.
ആ
അപ്പോൾ ഇന്ന് നിങ്ങൾ ഈ മീറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങോട്ട് വന്നതാണ് അല്ലേ?
ആ അതെ അതെ അതെ. ആ, നേരെ വീട്ടിലേക്ക്.
ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ടേക്ക് അല്ലേ? ഇനി എവിടെയും പോകാനുണ്ടോ?
ഇല്ല, ആവശ്യത്തിന് മാത്രമേ ഉള്ളൂ.
ഒന്നുമില്ല. ശരി. അപ്പം ഞാൻ നിങ്ങളുടെ ആൾക്കാരോട് ചോദിച്ചൊരു ചോദ്യമാണ്. അതായത് ഒരു നിറത്തിൻ്റെയും ഒരു ജീവിയുടെയും പേരിൽ അറിയപ്പെടുന്ന ആൾക്കാരാരാണ് ഒരു ജോലിയുടെ ഭാഗമായിട്ട്?
ഒരു ക്ലൂ തരാമോ?
ക്ലൂ എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തൊന്നും അങ്ങനെ ഇവരെ കാണത്തില്ല, ഒരു പ്രത്യേക സാഹചര്യത്തിൽ കാണുന്നതാണ്. നിങ്ങളും ചിലപ്പോൾ കണ്ടു കാണും.
ജീവിൻ്റെ പേരാണ്, മനുഷ്യരാണ്.
മനുഷ്യരാണ്. ആ, ഈ പക്ഷെ മനുഷ്യരറിയപ്പെടുന്നത് ഒരു നിറത്തിൻ്റെയും ഒരു ജീവിയുടെയും പേരിലാണ്.
Oh, no idea.
Okay sir, കാണാം. ഓക്കെ. ആ, ആ, എല്ലാവരും ലിഫ്റ്റിൽ ഇറങ്ങി വരികയാണ്. ഓക്കെ, പേരെങ്ങനെ സാറുടെ?
നന്ദന.
നന്ദനയുടെ വീട് എവിടെ?
മാനന്തേരി.
മാനന്തേരി. ആ, സാറുടെ പേര്?
അഫ്രീദ.
അഫ്രീദ. സ്ഥലം?
പള്ളിപ്പുറം.
പള്ളിപ്പുറം.
ദൃശ്യ.
ആ.
കിണവക്കൽ.
കിണവക്കൽ.
നിത്യ.
ആ, അഞ്ചരക്കല്ല്.
അഞ്ചരക്കണ്ടി. നന്ദന, കൂത്തുപറമ്പ്.
ഓക്കെ, ഇപ്പം നിങ്ങൾ ഇപ്പോൾ ഈ 5 പേരും ഇവിടെ വന്നിട്ട്, ഇവിടെ പഠിക്കാൻ വരുന്ന സ്ഥലത്ത് വന്നിട്ട് പരിചയപ്പെട്ടല്ലേ അല്ലേ?
അതെ.
ഇപ്പം നിങ്ങളിപ്പം എത്രയിപ്പം പഠിക്കാൻ തുടങ്ങിയിട്ട് ഇവിടെ?
ഇപ്പൊ നാലാമത്തെ മാസം.
എത്ര മാസമാണ് ശരിക്കും? എത്ര മാസമാണ്? എത്ര വർഷം? 4 മാസമാണ്. അപ്പോൾ 2 മാസം പഠിച്ചു അല്ലേ?
അല്ല, നാലാമത്തെ മാസം കംപ്ലീറ്റ് ആവാനായി.
നാലാമത്തെ മാസം ഇപ്പോൾ.
ആയി, അപ്പോൾ ഫൈനലായി. അപ്പോൾ എന്താ കോഴ്സ് എന്താണ്?
Hospital administration.
Hospital administration. അത് 4 മാസ കോഴ്സാണ്. ഈ 4 മാസ കോഴ്സിൽ നമ്മൾ ഇതിലെ ഈ കോഴ്സ് കൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്ക് ഉണ്ടാകുന്ന ഗുണം എന്താണ്?
ആ,
പഠിച്ചെടുക്കുന്ന സംഭവം എന്താണ്?
ഹോസ്പിറ്റലിൽ ജോബ് ആയി രജിസ്ട്രേഷൻ അങ്ങനത്തെ ഫ്രണ്ട് ഓഫീസിലെല്ലാം ജോബ്.
ഹോസ്പിറ്റലിൽ ജോബിൻ്റെ ഫ്രണ്ട് ഓഫീസിലുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ട ജോലിയുടെ ഭാഗമായിട്ടുള്ള പഠനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു മേഖലയിലേക്കാണ് ശ്രദ്ധ ചെലുത്തുന്നത്.
അതെ.
അതോ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നത് ഇവിടെ തന്നെ ആയിരിക്കുമോ അല്ലെങ്കിൽ പുറത്തേക്കായിരിക്കുമോ?
പുറത്തേക്ക്.
പുറത്തേക്കാണ്. എവിടത്തേക്ക്?
പുറത്തേക്ക് തീരുമാനിച്ചിട്ട്.
പുറത്തേക്ക് എവിടെ? ഗൾഫ് കൺട്രീസിലാണ്. ശരി, അപ്പം എല്ലാവരും ഇവിടുന്ന് പഠിച്ചിട്ട് ഗൾഫിലോട്ട് ജോലിക്കായിട്ട് പോകാനുള്ള പരിശ്രമത്തിലാണ്, അതിൻ്റെ ശ്രമത്തിലാണ്. ഭാഷ എത്ര ഭാഷ കൈകാര്യം ചെയ്യാൻ അറിയാം?
ഇംഗ്ലീഷ്, മലയാളം, ഹിന്ദി കുറച്ച്.
മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി കുറച്ചറിയാം. നിങ്ങൾക്ക്?
English, Malayalam.
English, Malayalam same.
Same English, Malayalam.
എല്ലാവരും English, Malayalam. Hindi പഠിക്കുന്നില്ല കുറച്ച്.
കുറച്ച്.
കാരണം ഇപ്പം നമുക്ക് ഒരുപാട് ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ നമ്മുടെ ഈ അന്യഭാഷ സംസാരിക്കുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് നമ്മുടെ ഈ ബംഗാളികൾ പോലുള്ള ആൾക്കാർ, അവരൊക്കെ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ഭാഷ എന്ന് പറഞ്ഞാൽ ഹിന്ദിയാണ്. പക്ഷേ ഇംഗ്ലീഷ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല അല്ലേ? നമുക്ക് ഇംഗ്ലീഷ് ഉണ്ടെങ്കിൽ നമുക്ക് എവിടെയും നമുക്ക് പിടിച്ചേക്കാൻ വേണ്ടി പറ്റും. അതാണ് അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ ചെറിയൊരു ചോദ്യം, ഉത്തരം പറഞ്ഞാൽ സമ്മാനം. ഇതൊരു ജോലിയുടെ ബന്ധപ്പെട്ട സംഭവമാണേ. അതായത് ഒരു നിറത്തിൻ്റെയും ഒരു ജീവിയുടെയും പേരിൽ അറിയപ്പെടുന്ന ആൾക്കാരാരാണ്? ഒരു നിറത്തിൻ്റെയും ഒരു ജീവിയുടെയും പേരിൽ അറിയപ്പെടുന്ന ആൾക്കാർ, അവരെ ജോലിയുടെ ഭാഗമായിട്ട് അവരറിയപ്പെടുന്ന അങ്ങനെയാണ്. രക്ഷയില്ല. ഒരു നിറത്തിൻ്റെയും ഒരു ജീവിയുടെയും പേരിൽ അറിയപ്പെടുന്നത് മനുഷ്യരാണ്.
ഗോത്രവർഗം.
അല്ലല്ല, ഒരു ജോലിയുടെ ഭാഗമായിട്ട് അവരങ്ങനെ അറിയപ്പെടുന്നത്. ഒരു ജീവിയുടെയും ഒരു നിറത്തിൻ്റെയും പേരിലാണ് അവർ അറിയപ്പെടുന്നത്. ആരാ? ഐഡിയ ഇല്ല. രക്ഷയില്ല. അപ്പം എന്തായാലും പഠനം നടക്കട്ടെ. All the best. Thank you. കാണാം. ഓക്കെ, ശരി. ഓക്കെ, നമസ്കാരം. രണ്ടുപേരും ഇങ്ങോട്ട് വന്നേ. രണ്ടുപേരും കുട്ടിക്കാലത്തുള്ള സുഹൃത്തുക്കളാണോ അല്ലെങ്കിൽ ആണ്?
അതെ.
ആ, എത്ര വയസ്സ് മുതലുള്ള ബന്ധമാണ് നിങ്ങൾ?
നമ്മൾ മദ്രസയിൽ ഒരു 4-ല് 3-ല് ആ സമയത്തെ.
അപ്പം കുറച്ചുകൂടി ഇങ്ങോട്ട് വെക്കാം. അപ്പം എനിക്ക് കണ്ടോ, ഇവരെ രണ്ടുപേരും നടന്നു വരുന്ന കണ്ടപ്പോൾ എനിക്ക് തോന്നി അങ്ങനെയുള്ളൊരു ബന്ധമാണ്, മദ്രസയിൽ പഠിക്കുന്ന ബന്ധമാണ്.
അതെ.
താമസിക്കുന്നത് എവിടെയാ?
ബോർഡിങ്ങിൽ ഒന്നിച്ച് പഠിച്ചിട്ടുണ്ട്.
ബോർഡിങ്ങിലൊന്നും ചോദിച്ചിട്ടുണ്ട്. എത്ര വർഷം?
ഒരു വർഷം.
ഒരു വർഷം. അതെവിടെ?
വേങ്ങാട്.
വേങ്ങാട്. സ്വന്തം സ്ഥലം എവിടെയാ?
സ്വന്തം ചേലേരി മുക്കിൽ.
ചേലേരി മുക്കൽ. നിങ്ങളും ചേലേരി മുക്കലാണ്.
അതെ അതെ, നാട്ടിലാണ്.
പേര്?
പേര് ഇക്ബാൽ.
ഇക്ബാൽ. എന്ത് ചെയ്യുന്നു ഇക്ബാൽ ഭായ്?
ഇപ്പോൾ നാട്ടിലാണ്, ഗൾഫിലെ പുറത്താണ്ടായിനെ, ഇപ്പോൾ നാട്ടിൽ.
ഇപ്പം നാട്ടിൽ എന്തെങ്കിലും ജോലി ഒന്നും തുടങ്ങിയിട്ട് ഒന്നും ചെയ്യുന്നുണ്ടോ?
ജോലി പിന്നെ കാറിൻ്റെ അതിൻ്റെ ആയിട്ടുള്ള ചെറിയ ചെറിയ ശ്രമങ്ങൾ നടന്നു.
കാറിനായിട്ടുള്ള സംഭവങ്ങൾ നടന്നു പോയിക്കൊണ്ട് കുഴപ്പമില്ല. ഓക്കെ. ഇക്കടെ പേര്?
എൻ്റെ പേര് മുനീർ.
ആ, മുന്നേർക്ക് എന്താ ചെയ്യുന്നത്?
കച്ചവടം.
കച്ചവടമാണ്. എവിടെയാണ്?
ബോംബെയിൽ.
ബോംബെയിൽ.
ആ, കുർള.
ബോംബെയിൽ എവിടെയാ?
കുർളയാ?
ആ,
ഈ കുർള എന്ന് പറഞ്ഞാൽ ട്രെയിനിൻ്റെ പേരുണ്ട്, കുർള എക്സ്പ്രസ് ഒക്കെ പറഞ്ഞ പോലെ.
അല്ല അല്ല അല്ല, അത് തിലക് നഗർ സ്റ്റേഷൻ കുർള ഈസ്റ്റിൽ പെടും.
ആ ആ ആ അപ്പോൾ അവിടെ എന്തിൻ്റെ ഏരിയയാണ് ആ ഒരു സ്ഥലം?
എൻ്റെ ബിസിനസ് വെസ്റ്റിൽ.
ഷോപ്പാണ്, ഹോൾസെയിൽ മാർക്കറ്റ്.
അത് ഹോൾസെയിൽ മാർക്കറ്റാണ്.
തുണിയുടെ ഒക്കെയാണോ?
അല്ലല്ല, ഈ ഇമിറ്റേഷൻ അങ്ങനെയല്ല പോകുന്നത്.
ആ
എൻ്റെ സാധാരണ ഒരു കടയാണ്.
ഓക്കെ. അപ്പോൾ ഹിന്ദിയൊക്കെ നന്നായിട്ട് അറിയാം.
ആ, നന്നായി അറിയാം.
എത്ര വർഷമായി ബോംബെയിൽ?
ഏകദേശം ഒരു 40 വർഷമെങ്കിലുമായി.
40 വർഷമായി. അപ്പോൾ ജീവിതത്തിൻ്റെ മുക്കാ ഭാഗവും ജോലി ചെയ്ത് താമസിച്ച ബോംബെയിലാണ് അല്ലേ?
അതെ അതെ, ബോംബെ തന്നെ.
ഇപ്പം ബോംബെ തന്നെ. ഇപ്പം നാട്ടിലേക്ക് എപ്പോഴാണ് വന്നത്?
ഇപ്പോൾ ഒരു മാസം 10 ദിവസം അങ്ങനത്തെ.
10 ദിവസമായി. വേറെ ഇപ്പം നിങ്ങളുടെ കൂടെ നാട്ടിലുള്ള ആരെങ്കിലും ബോംബെയിൽ ജോലി ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല, എൻ്റെ കൂടെയുള്ളവരെല്ലാം അവിടെ നിന്ന് മതിയാക്കി മതിയാക്കി വന്നു.
നിങ്ങളെങ്ങനെ ബോംബെയിൽ എത്തിപ്പെട്ടത്?
താവി എൻ്റെ പാരമ്പര്യമായിട്ട്.
അങ്ങനെ പോയതാണ്.
ആ, എൻ്റെ വാപ്പ ആ ഇതേ കച്ചവടം തന്നെ.
ആ പാപ്പയുണ്ട്. പാപ്പ എന്താണ് ജോലി? ഇതേ കച്ചവടം. അങ്ങനെ പാരമ്പര്യമായിട്ടുള്ള സംഭവമാണ്.
ആ,
നല്ല കാര്യം. അപ്പം ഒരാൾ ദുബായിലായിരുന്നു, ഇപ്പം നാട്ടിലുണ്ട്. ഇദ്ദേഹം ഇപ്പോഴും ബോംബെയിൽ 10-50 വർഷമായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പം ഞാൻ ചെറിയൊരു ചോദ്യമാണ്, ഉത്തരം പറഞ്ഞാൽ ഓൺ സ്പോട്ടിൽ സമ്മാനമുണ്ട്. ചോദ്യം വെച്ചാൽ, ഇപ്പം നിങ്ങൾ അവിടെ ഒരു ജോലി ചെയ്യുന്നു സാർ, ഇപ്പം ഓരോരുത്തരും ഓരോ ജോലിയുണ്ട്. ചില ആൾക്കാർ ജോലിയുടെ സ്ഥാനത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ആൾക്കാരുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പം എൻ്റെ ചോദ്യം, ഒരു നിറത്തിൻ്റെയും ഒരു ജീവിയുടെയും പേരിൽ അറിയപ്പെടുന്ന ആൾക്കാരാരാണ്? അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് അവരെ അറിയപ്പെടുന്നത് ഒരു നിറത്തിൻ്റെയും ഒരു ജീവിയുടെയും പേരിലാണ്. പക്ഷെ അവരെ നമ്മളിങ്ങനെ പൊതുസ്ഥലത്തൊന്നും അങ്ങനെ കാണൂല, അപൂർവമായിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രം കാണുന്ന ആൾക്കാർ.
ഒരു നിറത്തിൻ്റെയും ഒരു ജീവിയുടെയും പേരിൽ അറിയില്ല.
ഒരു ജീവിയുടെയും പേരിൽ അറിയപ്പെടുന്ന ആൾക്കാർ. അറിയില്ല,
ഇല്ല.
എത്രയും കിട്ടുന്നില്ല.
കിട്ടുന്നില്ല, രക്ഷയില്ല. അപ്പോൾ എന്തായാലും സന്തോഷം കണ്ടാലും പരിചയപ്പെട്ടാൽ thank you. കാണാം. ഓക്കെ, ശരി, ഓക്കെ. അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു നിറത്തിൻ്റെയും ഒരു ജീവിയുടെയും പേരിൽ അറിയപ്പെടുന്ന ആൾക്കാർ. അവരുടെ ജോലിയുടെ പേരങ്ങനെയാണ് അവരറിയപ്പെടുന്നത്. ഒരു നിറത്തിൻ്റെയും ഒരു ജീവിയുടെയും പേരിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ അവരിങ്ങനെ അങ്ങനെ ഇങ്ങനെയായിട്ട് കാണൂല, അപൂർവം ചില സ്ഥലങ്ങളിലാണ് അവരെ കണ്ടെത്തുന്നത്, കാണുന്നത് എന്നൊക്കെ ഉള്ള കാര്യമാണ്. അപ്പോൾ അതാരാണ് എന്നുള്ളതാണ് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. നമസ്കാരം. തിരക്കിട്ട് പോകണോ?
ആ, പോകാം.
എവിടത്തേക്കാ പോകുന്നത്?
ആ, ഒരാവശ്യമുണ്ട്, ഒരാവശ്യമുണ്ട്.
ഓക്കെ, സാറിൻ്റെ പേര്?
നിങ്ങളിപ്പം കാണുന്നില്ലല്ലോ നിങ്ങളെ.
ഉണ്ട്, ഞങ്ങൾ പല ഭാഗത്തായിട്ടാണ് പോകുന്നത്.
എന്റെ രത്നാകരൻ.
ചേട്ടൻ്റെ പേര്? ചേട്ടൻ്റെ വീട് എവിടെ?
കട്ടിങ് പുതിയ പറമ്പ്.
പുതിയ പറമ്പ്, കട്ടിങ്ങിനെടുത്ത്. ഓക്കെ, ഒറ്റയ്ക്ക് പോകുന്നുള്ളോ? പെട്ടെന്ന് പോവാണ്.
അപ്പോൾ
ഓക്കെ, ചെറിയ ചോദ്യമാണേ. ഒരു നിറത്തിൻ്റെയും ഒരു ജീവിയുടെയും പേരിൽ അറിയപ്പെടുന്ന ആൾക്കാരാരാണ്?
പറഞ്ഞു.
കാണാം, സന്തോഷം. ഓക്കെ, കഴിഞ്ഞ ചായ കുടിച്ചു കഴിഞ്ഞാ?
കഴിഞ്ഞു.
കഴിഞ്ഞ, എവിടെയും കഴിഞ്ഞു. അപ്പം മൂന്നാളും ചായ കുടിച്ച് ഫ്രീ ആയി. പേരെങ്ങനെയാ?
രാകേഷ്.
രാജേഷ് ഭായ്, സ്ഥലം?
പഴയങ്ങാടി.
പഴയങ്ങാടി. പഴയങ്ങാടിയിൽ എവിടെ?
വെങ്ങര.
വെങ്ങര. നിങ്ങളുടെ പേര്?
മിഖിൽ.
നിങ്ങളെവിടെ?
കണ്ണപുരം.
കണ്ണപുരം. പേര്?
അർജുൻ.
അർജുൻ. എവിടെ സ്ഥലം?
ചെറുകുന്ന്.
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 അപ്പോൾ നിങ്ങളുടെ ബസ്സിൻ്റെ പേരെന്താ?
Olive.
Olive. Route Pazhayangadi Kannur.
Pazhayangadi Kannur.
അപ്പോൾ നിങ്ങളതിൻ്റെ കണ്ടക്ടർ.
കണ്ടക്ടർ.
നിങ്ങൾ ഡ്രൈവർ, നിങ്ങൾ
ഡ്രൈവർ.
ക്ലീനർ.
ക്ലീനറാണ്. മൂന്ന് പേരും. അപ്പോൾ മൂന്ന് പേരും നിങ്ങൾ ഈ ഒരു ബസ്സിൽ ജോലി ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ പരിചയപ്പെട്ടാണോ, അല്ലെങ്കിൽ മുന്നേ? കാരണം എല്ലാവരും ഒരേ റൂട്ടാണല്ലോ, അതുകൊണ്ട് ചോദിച്ചാൽ.
ബസ്സിൽ വന്നേ പിന്നെ.
ബസ് വന്നില്ല. നിങ്ങളിപ്പം ഡ്രൈവറായിട്ട് എത്ര വർഷമായി?
ഞാനിപ്പം 10-12 വർഷം.
ആദ്യം ഈ ബസ് ഡ്രൈവിംഗ് പഠിച്ചിട്ട് ലൈസൻസ് എടുത്തതിന് ശേഷം ആദ്യം പോയത് റൂട്ട് ഏതാണ്? ഏത് റൂട്ട്?
ഇതന്നെ പഴയങ്ങാടി കണ്ണൂർ.
സെയിം റൂട്ടാണ്. അപ്പോൾ നിങ്ങൾ കണ്ടക്ടർ പഴയങ്ങാടിയാണ്, നിങ്ങൾ
പഴയങ്ങാടി. പഴയങ്ങാടി.
ഇതന്നെ.
സെയിം സംഭവമാണ്. അപ്പോൾ ഇനി ഫസ്റ്റ് ട്രിപ്പ് അങ്ങനെ ഇങ്ങോട്ടേക്ക് എത്ര മണിക്ക്? രാവിലെ 7 മണിക്ക്.
രാവിലെ 7 മണിക്ക്.
രാത്രി ലാസ്റ്റ് അങ്ങോട്ടേക്ക് 7:30 അങ്ങോട്ട് കഴിഞ്ഞാൽ പിന്നെ ഓക്കെ കഴിഞ്ഞു, ലാൻഡായി.
7:30-ക്ക്.
ശരി. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം എത്ര വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവും?
നമ്മൾ 5 പ്രാവശ്യം.
5 തവണ ഇങ്ങോട്ടും 5 തവണ അങ്ങോട്ടും പോകും മൊത്തത്തിൽ. അടിപൊളി. ഓക്കെ. അപ്പോൾ ഞാൻ ചെറിയ ചോദ്യമാണേ. ഇപ്പം നമ്മൾ ഡ്രൈവർക്കും പോലീസിനും ഒക്കെയുള്ള യൂണിഫോമിൻ്റെ നിറം ഒന്നാണ്, കാക്കിയാണ്. പക്ഷേ KSRTCയിൽ ഡ്രൈവറുടെ യൂണിഫോമിൻ്റെ നിറം മാറ്റമാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഓരോന്നിനും ഓരോ നിറവും സംഭവിക്കുന്നുണ്ട്. ഇതിപ്പം നിങ്ങളുടെ ഒരു ജോലിയാണ് എന്ന് പറഞ്ഞാൽ ഞാനൊരു ജോലി സംഭവമാണ്. അതായത് ജോലിയുടെ സ്ഥാനത്ത് ഒരു നിറത്തിൻ്റെയും ഒരു ജീവിയുടെയും പേരിൽ അറിയപ്പെടുന്ന ആൾക്കാരാരാണ്? ഒരു നിറത്തിൻ്റെയും ഒരു ജീവിയുടെയും പേരിലാണ് ഇവർ അറിയപ്പെടുന്നത്. അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് അവരങ്ങനെയാണ് അറിയപ്പെടുന്നത്. മനുഷ്യർ തന്നെയാണ്. ഒരു നിറത്തിൻ്റെയും ഒരു ജീവിയുടെയും പേരിൽ അറിയപ്പെടുന്ന ആൾക്കാർ.
പട്ടാളക്കാരായിട്ട് വേറെ അല്ല, അവരെ വേറെ ഇതില്ല.
പട്ടാളക്കാരല്ല, അല്ലല്ല. ഇതൊരു പിന്നെ അങ്ങനെ അപൂർവമായിട്ട് സ്ഥലങ്ങളിൽ മാത്രമേ കാണാറുള്ളൂ. എന്നാലും പിന്നെ പറയാം, ഏതാണ്ട് അതുപോലെ സുരക്ഷയായിട്ട് ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരാണ്.
പട്ടാളക്കാരെ വേറെ.
ബ്ലാക്ക് ഹാറ്റ്സ് ആണോ?
അതന്നെ ഞാൻ ഉദ്ദേശിച്ചത്. പട്ടാളക്കാരെ വേറെ ടൈപ്പ്.
ഹലോ, ഞാനെന്താ അറിയോ, ഞാനിവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നിടക്ക് ഞാൻ വലിയൊരു അബദ്ധത്തിലേക്ക് ചെന്ന് ചാടി. ഞാൻ ഉത്തരത്തിൻ്റെ വലിയൊരു ഓപ്ഷൻ ഞാൻ പറഞ്ഞു കൊടുത്തു അല്ലേ?
അതന്നെ ഞാനൊരു അങ്ങോട്ട് ചോദിച്ചത്.
അത് അല്ലേ? അതായത് ഞാൻ പറഞ്ഞൊരു സെക്യൂരിറ്റിയുടെ ഭാഗമായിട്ടാണെന്ന് പറഞ്ഞപ്പോൾ ഓൺ സ്പോട്ടിൽ പുള്ളിക്കാരനെ കിട്ടി. അതായത് ഒരു ജീവി പുറത്തേക്ക് വരുന്നില്ല, നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു.
പുറത്തേക്ക് വരുന്നില്ല, വരുന്നില്ല, കിട്ടി പുറത്തേക്ക് വരുന്നില്ല.
ആ അതാണ്. അപ്പോൾ ഒരു ജീവിയുടെയും ഒരു നിറത്തിൻ്റെയും പേരിൽ അറിയപ്പെടുന്ന ആൾക്കാർ Black cats.
Black hats.
അതായത് നമ്മുടെ പ്രൊട്ടക്ഷൻ പോകുന്ന വലിയ വലിയ VIP ആൾക്കാർക്കൊക്കെ പ്രൊട്ടക്ഷൻ പോകുന്ന ആൾക്കാരാണ് ബ്ലാക്ക് കാറ്റ്സ്, സോറി, അഥവാ കറുത്ത പൂച്ച എന്ന് പറയും. ബ്ലാക്ക് എന്ന് പറയുന്ന നിറം, കാറ്റ് എന്ന് പറഞ്ഞ പൂച്ച. ഇത് രണ്ട് ഒരു ജീവിയുടെയും ഒരു നിറത്തിൻ്റെയും പേരിൽ അറിയപ്പെടുന്ന ആൾക്കാരാണ് ബ്ലാക്ക് കാറ്റ്സ്, കരിം പൂച്ചകൾ. വലിയ വലിയ ആൾക്കാർക്കുള്ള സെക്യൂരിറ്റി ആയിട്ട് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ ഉത്തരം പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ബസ്സിൻ്റെ പേര് കൂടി പറഞ്ഞേ. ബസ്സിൻ്റെ പേര് Olive ബസ്സിലെ കണ്ടക്ടർ, ഡ്രൈവർ, ക്ലീനർ, മൂന്നുപേര് കൂട്ടുകാരാണ്.
Olive.
അപ്പോൾ ഇവർക്കുള്ള സമ്മാനം കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ കണ്ണൂരുള്ള ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സമ്മാനം,
Thank you.
കൂടെ സ്കൈ ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന മറ്റൊരു സമ്മാനം. ഇത് ബസ്സിൽ യൂസ് ചെയ്യാൻ പറ്റും, എത്ര വർഷം വേണമെങ്കിൽ യൂസ് ചെയ്യാൻ, കുഴപ്പമൊന്നുമില്ല.
Okay.
അപ്പോൾ കാണാം. ഓക്കെ, ശരി. Okay, yes. അപ്പം പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇപ്പം നമ്മുടെ ഇന്നത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം, അതായത് നമ്മൾ മെഡിക്കൽ മേഖലയിലുള്ള ആൾക്കാരുടെ ഒരു പിന്നെ അവരുടെ ഒരു കൂട്ടത്തെയാണ് നമ്മൾ ആദ്യം പരിചയപ്പെട്ടത്. അവസാനം നമ്മളൊരു ബസ്സിൽ പഴയങ്ങാട് റൂട്ടിൽ, കണ്ണൂർ ടു പഴയങ്ങാട് റൂട്ടിലെ ഡ്രൈവർ, ക്ലീനർ, കണ്ടക്ടർ, മൂന്ന് ചെറുപ്പക്കാരാണ്. അവരോട് ചോദിച്ചപ്പോഴാണ് ലാസ്റ്റ് നമുക്ക് ഉത്തരം കിട്ടിയത്. അപ്പോൾ ഉത്തരം പറഞ്ഞു, സമ്മാനം കൊടുത്തു. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ അങ്ങനെ പല ജോലിയിലും പല രീതിയിലാണ് ആൾക്കാർ അറിയപ്പെടുന്നത് അല്ലേ?
ഇപ്പം നമ്മുടെ ചുമടെടുക്കുന്ന, ചുമട് ജോലി ചെയ്യുന്ന ആൾക്കാരെ ചുമട്ട് തൊഴിലാളി എന്ന് പറയുന്നുണ്ട്. ബീഡി തെരപ്പ് ചെയ്യുന്ന ആൾക്കാരെ ബീഡി പണിക്കാരെന്ന് പറയുന്നുണ്ട്. തയ്യൽ ജോലിക്കാരെ തയ്യൽ ചെയ്യുന്ന ആൾക്കാർ തയ്യൽ ജോലിക്കാരെന്ന് പറയുന്നു. അങ്ങനെ പറഞ്ഞ പോലെ ഇതും ഒരു ജോലിയാണ്. പക്ഷേ അവരറിയപ്പെടുന്ന ഒരു ജീവിയുടെ നിറത്തിൻ്റെ പേരിൽ മാത്രമാണ് ബ്ലാക്ക് കാറ്റ്സ് എന്ന് പറയും. അപ്പോൾ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുകയാണ്. പുതിയ ചോദ്യമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം അടുത്ത അധ്യായത്തിൽ. Good bye.